ആഭ്യന്തര വകുപ്പ് ആദ്യത്തെ പോലീസ് റിപ്പോർട്ടും കളഞ്ഞു, ആദ്യത്തെ പോലീസ് അന്വേഷണം കളഞ്ഞു, സി ബി ഐ അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ചു. പുതിയ ഡീന് വന്നിട്ട് മുപ്പത്തൊന്ന് വരെ സസ്പെൻഡ് ചെയ്തതിനെ തിരിച്ചെടുത്തു. ഡീനിൻ്റെ അറിവോട് കൂടിയാണ് തിരിച്ചെടുത്തത്. അതിന് ശുപാർശ ചെയ്ത പുതിയ ഡീനിനെതിരെ മൃഗസംരക്ഷണ വകുപ്പ് എന്ത് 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 ആക്ഷൻ എടുത്തു? മൃഗസംരക്ഷണ വകുപ്പ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഡമ്മിയായിട്ട് അവിടെ ഇരിക്കുന്നു. ഒരു കഴിവുകെട്ട രീതിയിലുള്ള ഒരു ഭരണമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സി പി എമ്മിൻ്റെ ഒരുത്തൻ പോലും എൻ്റെ വീട്ടിൽ വന്ന് വോട്ട് ചോദിച്ചിട്ടില്ല. അതിൽ വെച്ച് തന്നെ മനസ്സ് നമുക്ക് മനസ്സിലാക്കാമല്ലോ, ഇവനൊക്കെ കൊന്ന് ഇവൻ്റെയൊക്കെ വിദ്യാർത്ഥി സംഘടന കൊന്ന് അടുക്കിയ ആ ഒരു ഏരിയയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ചൂലെടുക്കുമല്ലോ, നമ്മൾ അടിക്കുമല്ലോ എന്ന്. ചെയ്യാവുന്നതിൻ്റെ മാക്സിമം തെളിവുകൾ ഡീനും അവിടുത്തെ അസിസ്റ്റൻറ്റ് വാർഡൻ കാന്തനാഥനും പിന്നെ ഈ കൊന്ന ആൾക്കാരെല്ലാവരും കൂടെ നശിപ്പിച്ചു. തെളിവ് നശിപ്പിച്ചതിൻ്റെ പ്രധാന കണ്ണി ആർഷോയാണ്. എന്തൊക്കെ മറച്ചു വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ഒരു കൈ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടെന്നൊരു കുറ്റാന്വേഷണത്തിൽ അതുപോലെ പറഞ്ഞാൽ എവിടെയെങ്കിലും കാണും. ഞാൻ അതാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്.
നമസ്കാരം. വയനാട് pookode വെറ്റിനറി സർവകലാശാലയിൽ മരണപ്പെട്ട സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ സി ബി ഐ ഡൽഹി എയിംസിനെ സമീപിച്ചിരിക്കുകയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളോട് പ്രതികരിക്കുകയാണ് സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ. ഇപ്പോൾ സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഡൽഹി എയിംസിനെ സമീപിച്ചിരിക്കുകയാണ്. ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, അത് ശരിക്കും നല്ലൊരു സമീപനമാണ് സി ബി ഐയുടെ ഭാഗത്തുനിന്നുണ്ടായിക്കഴിഞ്ഞാൽ. ഡൽഹി എയിംസിനെയൊക്കെ സമീപിക്കണം എന്ന് വിചാരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, അങ്ങനെ പറയുമ്പോൾ തന്നെ അറിയാം അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണത്. അപ്പോൾ അവർക്ക് ഈ ശരിക്കും പറഞ്ഞാൽ ആദ്യം തന്നെ ഈ മാക്സിമം തെളിവുകൾ അവർ കോളേജുകാർ നശിപ്പിച്ചു, ഡീനും നശിപ്പിച്ചു, പിന്നെ അവരെ പാർട്ടിക്കാരും എല്ലാം നശിപ്പിച്ച് കഴിഞ്ഞിട്ടുള്ളൊരു കാര്യമായത്. അപ്പോൾ സി ബി ഐക്ക് മാക്സിമം കിട്ടേണ്ട ഒരു തെളിവ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് അവർ ഡൽഹി എയിംസിനെ സമീപിച്ചു. അതിനാൽ അത് നല്ലൊരു മൂവ്മെൻറ്റാണ് ശരിക്കും പറഞ്ഞാൽ ആ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ. അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ എന്താ സയൻറ്റിഫിക്കായിട്ടും ഏത് രീതിയിലാണെന്നുണ്ടെങ്കിൽ അതൊന്ന് പരിശോധിച്ച് വരുമ്പോൾ തന്നെ അതിന് നല്ല റിസൾട്ട് ഉണ്ടാവും, ഉറപ്പായിട്ടും നല്ല റിസൾട്ട് ഉണ്ടാവും. അത് അതുകൊണ്ടാണല്ലോ അവർ ഇത്രയും സംശയം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഡൽഹി എയിംസിനെ അവർ സമീപിച്ചത്. നല്ലൊരു കാര്യമാണ്. കാര്യം എന്നാൽ എന്താ പറയുക, വളരെ നന്ദിയുണ്ടെന്ന് പറയാം. അത് ഇത്രയും നല്ല രീതിയിൽ അന്വേഷിച്ച് പോകണം എന്നതുകൊണ്ടാണല്ലോ സി ബി ഐ ഡൽഹി എയിംസിനെ സമീപിച്ചത്. നല്ല റിസൾട്ട് തന്നെ ഉണ്ടാവും, ഞാനും അതിൽ തന്നെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ചില പ്രതികൾ ഈ ജാമ്യത്തിന് പരിശ്രമിക്കുന്നു എന്നുള്ളൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്.
അല്ല, പ്രതികൾ ഇപ്പോഴല്ല ജാമ്യത്തിൽ, പ്രതികൾ മുമ്പേ ജാമ്യത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മുമ്പേ നമ്മുടെ തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഉണ്ടായി, സി ബി ഐ വരുന്നതിന് മുമ്പേ തന്നെ ഉണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ നന്ദി പറയേണ്ട ഒരു സാറുണ്ടായിരുന്നു നമ്മളെ ആദ്യത്തെ ആ പബ്ലിക് പ്രോസിക്യൂട്ടർ. ആദ്യത്തെ അല്ല, നമുക്കിപ്പോഴുണ്ട് ആ അദ്ദേഹം.
ജയമോഹൻ ജയപ്രമോദ് എന്ന് പറയുന്ന സാറ് കൽപ്പറ്റയിലുള്ള ആ കോടതിയിൽ വാദിച്ചത്, അദ്ദേഹത്തിനോട് ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ വളരെ നന്ദിയുണ്ട്. ഈ പ്രതികൾക്ക് ജാമ്യം കൊടുക്കാത്ത രീതിയിൽ, ഇത്രയും സീരിയസ് ആയിട്ടുള്ള കേസ് ആ പ്രതികൾക്ക് ജാമ്യം കൊടുക്കാത്ത രീതിയിൽ, ഇപ്പോഴല്ല ജാമ്യം കൊടുക്കാതിരിക്കുന്നത്, ആദ്യം മുതലേ ജാമ്യം കൊടുക്കാതെ അദ്ദേഹം സീരിയസ് ആയിട്ടുകൊണ്ട് ആ ഒരു കേസായതുകൊണ്ട് ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം നാളെയും എന്തോ ഹൈക്കോടതിയിൽ അവർ ജാമ്യം കൊടുക്കുന്നുണ്ട്, ജാമ്യത്തിന് കൊടുക്കുന്നുണ്ട്, പ്രതികൾ കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. അവർ കൊടുക്കട്ടെ, അത് അവരെ റൈറ്റ്സ് കൊടുക്കട്ടെ. ജാമ്യം കിട്ടുകയാണെങ്കിൽ അവർ നോക്കാം എന്ന എന്നുള്ള കാര്യം അവർ ശ്രമിക്കുമായിരിക്കും. പക്ഷെ ജാമ്യം കൊടുക്കില്ല എന്നുള്ള കാര്യം കൊടുക്കണ്ട എന്നാണ് നമ്മളാഗ്രഹം. അതിന് അത്രയും സീരിയസ് പ്രശ്നമായതുകൊണ്ട് എന്താണെന്നുള്ളത് നോക്കാം. അത്
ഈ ഈ ഒരു മരണസമയത്ത് നമ്മുടെ ഒരു C P M രാഷ്ട്രീയത്തിൻ്റെ ആ ഒരു ഒരു നിലപാടിനെ എങ്ങനെയാണ് ഇപ്പോഴെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
cpm നമുക്ക് നിലപാട് നോക്കിക്കാണേണ്ട കാര്യമില്ല. കാര്യം സി പി എമ്മിൻ്റെ വിദ്യാർത്ഥി സംഘടനയിലെ എസ് എഫ് ഐയുടെ നേതാക്കന്മാരാണ് എൻ്റെ മകനെ കൊന്നിട്ടുള്ളത്. എസ് എഫ് ഐ നേതാക്കന്മാരുള്ള അരുണ്, മറ്റേ ഒരു പേര് കുറേ പേരുണ്ട് പറയണമെങ്കിൽ. അത് സ്ഥാനം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ഇപ്പോൾ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ഉണ്ട്, പ്രസിഡൻ്റുണ്ട്, ചെയർമാനുണ്ട്. ആ pookode veterinary കോളേജിലെ ഏറ്റവും വലിയ മുതിർന്ന നേതാക്കന്മാർ എസ് എഫ് ഐ നേതാക്കന്മാർ. അവർ അവരാണ് ഇതിൽ മുൻപന്തിയിൽ നിന്ന് എൻ്റെ മകനെ സിദ്ധാർത്ഥനെ കൊന്നിട്ടുള്ളത്. അവരാണ് കൊന്ന് കൊല്ലാൻ വേണ്ടി മുൻപന്തി നിന്നത്, മുൻപന്തിയിൽ നിന്നിട്ടുള്ളത്. അപ്പോൾ അവരെ സംരക്ഷിക്കേണ്ടത് സി പി എമ്മിൻ്റെ അത്യാവശ്യമാണ്. സി പി എമ്മിൻ്റെ അത്യാവശ്യമെന്ന് ഞാൻ പറയില്ല. കാര്യം പറഞ്ഞാൽ അവരെ മാതൃസംഘടന. എനിക്ക് ഒരു രാഷ്ട്രീയക്കാരുമായിട്ടും എനിക്ക് പ്രത്യേകിച്ച് വിരോധമോ കാര്യമൊന്നുമില്ല. പക്ഷേ ആ എസ് എഫ് ഐയുടെ മാതൃസംഘടന സി പി എം ആയിപ്പോയി. ആ അതുകൊണ്ട് ഇപ്പോൾ അവർക്ക് രക്ഷപ്പെടുത്തിയേ പറ്റുള്ളൂ. ആ വിദ്യാർത്ഥി സംഘടന രക്ഷപ്പെടുത്തിയേ പറ്റുള്ളൂ. അവരിപ്പോഴും അല്ല, പണ്ട് മുതൽ അങ്ങനെയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് അവരുടെ എസ് എഫ് ഐ ഉണ്ടെങ്കിൽ ഡി വൈ എഫ് I ഉണ്ടാവുള്ളൂ, ഡി വൈ എഫ് ഉണ്ടെങ്കിൽ അവരെ പാർട്ടി ഉണ്ടാവുള്ളൂ, അവരെ പാർട്ടി ഉണ്ടാവുള്ളൂ. ആ രീതിയിൽ അവർ ഏത് രീതിയിൽ പോയാൽ പോലും അവരത് രക്ഷപ്പെടുത്തിക്കൊണ്ട് വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ആഭ്യന്തര ഡിപ്പാർട്ട്മെൻറ്റ് പോട്ടെ, ഞാനൊരു കാര്യം പറയണം. അവൻ്റെ അവൻ എൻ്റെ സിദ്ധ മോൻ പഠിച്ചതിൻ്റെ അവൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ മൃഗസംരക്ഷണ വകുപ്പാണ് അവൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്. ആ ഉന്നത വിദ്യാഭ്യാസ വകുപ്പല്ല, മൃഗസംരക്ഷണ വകുപ്പ്. ഇതുവരയ്ക്കും മൃഗസംരക്ഷണ വകുപ്പിൽ നിന്ന് ഏതെങ്കിലും ഒരു ആക്ഷൻ ഈ കോളേജിൻ്റെ ഒരു കോളേജിന് വേണ്ടിയിട്ട് കോളേജിനെതിരായിട്ട് ഉണ്ടായിട്ടുണ്ടോ? ഒന്നും ഉണ്ടായിട്ടില്ല. ആദ്യം ഡീനിനെയും അസിസ്റ്റൻറ്റ് വാർഡിനെയും എന്തോ സസ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ശുപാർശ ചെയ്തു. അതും ശുപാർശയാണ് ചെയ്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പോയിട്ട് രണ്ടാമത്തെ വി സി പോയിട്ട് അവർ സസ്പെൻഡ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഒരുപാട് കാര്യമുണ്ട്. ഒരു ഷീബ എന്ന് പറഞ്ഞിട്ട് ആ പി എസ് ഉണ്ട്, അവരെ സെക്രട്ടറി അസിസ്റ്റൻറ്റ് ഡീനിൻ്റെ, അവരെ ഒന്നും ചെയ്തിട്ടില്ല. അവരെ മോനാണ് ഇതിൻ്റെ മെയിൻ അക്യൂസ്, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഈ മൃഗസംരക്ഷണ വകുപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഈ പറയുമ്പോൾ ആ വകുപ്പ് മന്ത്രിയും ഇതിന് വേണ്ടിയിട്ട് ഇതുവരയ്ക്കും എന്ത് ചെയ്തു എന്നുള്ള കാര്യം ഇതുവരയ്ക്കും ആരും ചോദിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഞാനിപ്പോൾ എനിക്ക് ചോദിക്കുന്നത് അവരെന്ത് ചെയ്തു? നമ്മൾ എല്ലാ കാര്യവും ആഭ്യന്തരം ആഭ്യന്തരം എന്ന് പറഞ്ഞിട്ട് കുറ്റം അതിൻ്റെ കാര്യമില്ല.
ആഭ്യന്തര ഏതായാലും ഇതിനെ വലിച്ച് കുളം തോണ്ടി കളഞ്ഞു, അതെനിക്കറിയാം. ആഭ്യന്തര വകുപ്പ് ആദ്യത്തെ പോലീസ് റിപ്പോർട്ടും കളഞ്ഞു, ആദ്യത്തെ പോലീസ് അന്വേഷണം കളഞ്ഞു, സി ബി ഐ അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ചു. അതെല്ലാം ആഭ്യന്തരം ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ മൃഗസംരക്ഷണ വകുപ്പ് എന്ന് പറഞ്ഞാൽ ആ ഒരു വകുപ്പ് ഇതിന് വേണ്ടിയിട്ട് ഈ അല്ലെങ്കിൽ ഇത്രയും അവിടെ പ്രശ്നമുണ്ടായി, ആ വി സിക്ക് വേണ്ടി വി സിക്കെതിരായിട്ടോ അല്ലെങ്കിൽ ആ ഡീനിനെതിരായിട്ടോ അവിടെ ഇപ്പോൾ പുതിയ ഡീന് വന്നിട്ട് മൂന്ന് ഒരു മുപ്പത്തിമൂന്ന് പേരെ മുപ്പത്തൊന്ന് പേരെ സസ്പെൻഡ് ചെയ്തതിനെ തിരിച്ചെടുത്തു. തിരിച്ചെടുത്ത ഡീനിൻ്റെ അറിവോട് കൂടിയാണ് തിരിച്ചെടുത്തത്. രണ്ടാമത്തെ വി സി ശശീന്ദ്രനാഥ് തിരിച്ചെടുത്തു. പക്ഷേ ആ ശശീന്ദ്രനാഥ് അപ്പോഴേ രാജിവെച്ച് പോവേണ്ടി വന്നു. അത് ചാൻസലറിൻ്റെ ഇടപെടൽ രാജിവെച്ച് പോവേണ്ടി വന്നു, എന്തുകൊണ്ട് തിരിച്ചെടുത്തു എന്നുള്ളത്. അപ്പോൾ വി സി തന്നെ സ്വയം രാജിവെച്ച് പോയി, ഞാൻ ചെയ്ത തെറ്റാണ് എന്നുള്ള രീതിയിൽ തെറ്റ് രാജിവെച്ച് പോയി. പക്ഷേ അതിന് ശുപാർശ ചെയ്ത പുതിയ ഡീനിനെതിരെ മൃഗസംരക്ഷണ വകുപ്പ് എന്ത് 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 ആക്ഷൻ എടുത്തു? അതിന് കൂട്ടുനിന്ന ആ ഷീബ എന്ന് പറയുന്ന ആ പ്രൈവറ്റ് സെക്രട്ടറി ഷീബ ഷീബയ്ക്കെതിരെ എന്ത് ആക്ഷൻ എടുത്തു? പ്രൈവറ്റ് സെക്രട്ടറിയുടെ മോനാണ് ഇപ്പം മോനെയും കൂടെ ചേർത്തിട്ടാണ് ആ സസ്പെൻഷൻ പിൻവലിക്കാനുള്ള ലിസ്റ്റുള്ളത്. മുപ്പത്തിമൂന്ന് പേരിലുള്ളതിലും രണ്ട് പേര് സീനിയേഴ്സ് വിദ്യാർത്ഥികളാണ്. അവർക്കെതിരെ ഈ മൃഗസംരക്ഷണ വകുപ്പ് എന്ത് ആക്ഷൻ എടുത്തു? അല്ലെങ്കിൽ ഇത്രയും അവിടെ ഒരു പ്രശ്നം നടന്നു, അതിന് എന്ത് അതിനെതിരെ ഏത് ആക്ഷൻ അവിടെ എടുത്തു? മൃഗസംരക്ഷണ വകുപ്പ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഡമ്മി ആയിട്ട് അവിടെ ഇരിക്കുന്നു. ഡമ്മി എന്നൊന്നും ഞാൻ പറയുന്നില്ല, അവരവരെ വകുപ്പ് നോക്കുമായിരിക്കും. പക്ഷേ ഈ കേസിൽ ഒരു കഴിവുകെട്ട രീതിയിലുള്ള ഒരു ഭരണമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ, ബാക്കി കാര്യങ്ങൾ അവർ നോക്കിക്കോട്ടെ. അത്
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ പ്രതിനിധികളോ ജനപ്രതിനിധികളോ ആരെങ്കിലും ഇവിടെ വന്നിരുന്നോ വോട്ട് ചോദിച്ചു?
ഇല്ല ഇല്ല ഇവിടെ ആരും വന്നിട്ടില്ല. ഇതിൻ്റെ ഈ വീട്ടിൽ നമ്മൾ വോട്ട് ചോദിച്ചിട്ട് ആരും വന്നിട്ടില്ല. ഇപ്പോൾ സി പി എമ്മിൻ്റെ പ്രതിനിധിയോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പ്രതിനിധിയോ ബി ജെ പി പ്രതിനിധിയോ അങ്ങനെ നമ്മളങ്ങനെയൊന്നും കണ ഒരു വേർതിരിവോ കാര്യമൊന്നുമില്ല. എൻ്റെ വീട്ടിൽ വരുന്ന ആരാണോ ഞാൻ അവരെ മാന്യമായിട്ട് എൻ്റെ എൻ്റെ വീട്ടിൽ വരും. അത് എന്താണെങ്കിലും, അതിപ്പോൾ ഒരു വോട്ട് ചോദിച്ച് വരുന്നതാണെങ്കിലോ അല്ലെങ്കിൽ ഒരു അതിഥി വരികയാണെങ്കിലോ എൻ്റെ വീട്ടിൽ വരുന്നവരെ ഞാൻ മാന്യമായിട്ട് ഇവിടെ ഇവിടെ സ്വീകരിക്കുകയുള്ളൂ. പക്ഷേ അവരാരും ഈ സി പി എമ്മിൻ്റെ ഒരുത്തം പോലും എൻ്റെ വീട്ടിൽ വന്ന് വോട്ട് ചോദിച്ചിട്ടില്ല. അത് വോട്ട് ചോദിക്കാത്ത കാര്യം അതിൽ വെച്ച് തന്നെ അത് കറക്റ്റായി. എൻ്റെ സാധാരണ നമ്മൾക്കറിയാമല്ലോ, ഒരു ഇലക്ഷൻ ആകുമ്പോഴേ സ്ലിപ്പ് കൊണ്ടുവരും. ഞാനങ്ങനെ ഒരു സ്ലിപ്പ് കൊണ്ടുവരും, ഇങ്ങനെ പറയും വോട്ട് തരണം എന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും സ്ലിപ്പ് കൊണ്ടുവന്നിട്ട് അവർ കൂടെ സംസാരിക്കും. അതുപോലുമില്ല, എൻ്റെ വീട്ടിൻ്റെ പരിസരത്ത് പോലും വന്നിട്ടില്ല. അതിൽ വെച്ച് തന്നെ മനസ്സ് നമുക്ക് മനസ്സിലാക്കാമല്ലോ, ഇവനൊക്കെ കൊന്ന് ഇവൻ്റെയൊക്കെ എന്താ വിദ്യാർത്ഥി സംഘടന കൊന്ന അടുക്കിയ ആ ഒരു ഏരിയയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ അവർ പേടിച്ച് കാണും. ചിലപ്പോൾ ആ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ചൂലെടുക്കുമല്ലോ, നമ്മൾ അടിക്കുമല്ലോ എന്ന്. നമ്മളങ്ങനെയൊന്നും ചെയ്യില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ വളരെ മാന്യമായിട്ട് തന്നെ കയറി കയറ്റിയിരുത്തും. ആരും വന്നിട്ടില്ല. ഒരു സി പി എമ്മിൻ്റെ എന്നല്ല കമ്മ്യൂണിസ്റ്റിൻ്റെ ഒരൊറ്റ നേതാക്കന്മാർ പോലും വോട്ട് ചോദിച്ചു ഇവിടെ വന്നിട്ടില്ല.
ഓക്കെ, നിലവിലിപ്പോൾ സി ബി ഐ അന്വേഷണത്തിൽ തൃപ്തികരമാണോ കുടുംബം?
തീർച്ചയായും സി ബി ഐ അന്വേഷണത്തിൽ വളരെ ഞാനിപ്പോൾ വളരെ തൃപ്തികരമാണ്. അതിനാൽ അതില്ലാന്നുണ്ടെങ്കിൽ സി ബി ഐക്ക് ഇങ്ങനെ ഒരു മൂവ്മെൻറ്റ് ഒന്നും ഉണ്ടാവില്ല. ശരിക്കും എയിംസ് എയിംസ് വരെ പോയിട്ട് അത് പഠിച്ച് ചെയ്യണം എന്ന് പറയണമെങ്കിൽ ശരിക്കും അവരും അവർ ആത്മാർത്ഥമായിട്ട് അവർ പ്രവർത്തിക്കുകയാണ്. ഇതിൻ്റെ സത്യാവസ്ഥ കൊണ്ടുവരണം. ചിലപ്പോൾ ഞാൻ പറയണമായിരിക്കില്ല, അല്ലെങ്കിൽ നമ്മൾ ആരോപിക്കണമായിരിക്കില്ല സത്യം, അല്ലെങ്കിൽ വേറെ സത്യങ്ങൾ കാണുമായിരിക്കും. ഇതെല്ലാം തലനാരെ കീറി അന്വേഷിക്കണമല്ലോ. അതുകൊണ്ട് സി ബി ഐ അന്വേഷണം ഇതുവരയ്ക്കും പോകുന്ന രീതിയിൽ ഞാൻ വളരെ തൃപ്തികരമാണ്. ശരിക്കും പറഞ്ഞാൽ അതിൽ ഞാനൊരു എന്താ അവരെ അപ്രീഷിയേറ്റ് ചെയ്യണം ശരിക്കും പറഞ്ഞാൽ ആ ഒരു പ്രവർത്തനത്തിൽ.
നിലവിലിപ്പോൾ ഒരു മെഡിക്കൽ ബോർഡ് വരെ രൂപീകരിക്കുന്നത് അതിനെക്കുറിച്ച് ആലോചിച്ചു.
അതെ അതെ, അത് ഞാൻ കണ്ടു, ന്യൂസ് കണ്ടു. മെഡിക്കൽ, അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും ഒരു മെഡിക്കൽ ബോർഡ് തന്നെ രൂപീകരിച്ചിട്ട് കിട്ടാവുന്ന അവർക്ക് കിട്ടാവുന്ന തെളിവുകൾ വച്ചിട്ട് ആ തെളിവുകൾ അതിൻ്റെ പ്രൂഫ് കാര്യങ്ങളെല്ലാം വച്ചിട്ട് തന്നെ അതാണ് ചെയ്യുന്നത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ആദ്യത്തെ ഒരു പത്ത് പതിനഞ്ച് ദിവസം മുതൽ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം തെളിവുകൾ ഡീനും അവിടുത്തെ അസിസ്റ്റൻറ്റ് വാർഡൻ കാന്തനാഥനും പിന്നെ ഈ കൊന്ന ആൾക്കാരെല്ലാവരും കൂടെ നശിപ്പിച്ചു. ആ നശിപ്പിച്ചതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ എസ് എഫ് ഐയുടെ നേതാക്കന്മാരുണ്ട്, എസ് എഫ് ഐയുടെ മുതിർന്ന നേതാവുണ്ട് ആർഷോ, അവനുൾപ്പെടെ വന്നിട്ടാണ് ഇതെല്ലാം നശിപ്പിച്ചത്. അതെനിക്ക് നമുക്കറിയാം. അവൻ തന്നെയാണ് ഇതിൻ്റെ പ്രധാന നശിപ്പിച്ചതിൻ്റെ, അവൻ്റെ തെളിവ് നശിപ്പിച്ചതിൻ്റെ പ്രധാന കണ്ണി ആർഷോയാണ്. അവനും എല്ലാം ഇതങ്ങ് ചെയ്ത് കഴിഞ്ഞിട്ട് കോളേജുകാരും നശിപ്പിച്ചു, എല്ലാം നശിപ്പിച്ചു കഴിഞ്ഞു. പിന്നെ ഈ സി ബി ഐ അന്വേഷണം ലേറ്റാക്കാൻ വേണ്ടി വീണ്ടും ലേറ്റായി കൊണ്ടുപോയി. ആ സമയത്ത് അവർ ഡിജിറ്റൽ തെളിവുകൾ ഒരുപാടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ പത്ത് നൂറ്റി മുപ്പതോളം കുട്ടികളുണ്ടായിരുന്നു ഇത് കണ്ടുകൊണ്ടിരുന്നത്. ചിലപ്പോൾ ആരുടെയെങ്കിലും കയ്യിൽ അതിൻ്റെ മൊബൈലോ കാര്യങ്ങളോ എന്താ കാണും. അപ്പോൾ ഇവരെയൊക്കെ കണ്ടുപിടിച്ച് അവരെ പർച്ചേസ് ചെയ്യണം, അവരെ ആൾക്കാരെ പർച്ചേസ് ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് ക്യാൻവാസ് ചെയ്യണം, അവർക്ക് ഓഫർ ചെയ്യണം. ഇതെല്ലാം ചെയ്യേണ്ട ഒരു സമയമാണ് ഈ സർക്കാർ തന്നെ ഈ അന്വേഷണം വലിച്ചഴിച്ചുകൊണ്ട് പോയത്. ആ അതൊന്ന് ഇത്ര ലേറ്റാക്കിയത്. പക്ഷേ ഇത്രയും ലേറ്റാക്കിയിട്ട് പോലും സി ബി ഐക്ക് കിട്ടേണ്ട അവർക്ക് കിട്ടേണ്ട തെളിവുകൾ മാക്സിമം ശരിക്കും പറഞ്ഞാൽ അവരെ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. അവർ കിട്ടേണ്ട തെളിവുകൾ തെളിവുകൾ കിട്ടിയിട്ട് അവരത് വച്ചു. അതുകൊണ്ടാണ് മെഡിക്കൽ ബോർഡ് തന്നെ അവർ രൂപീകരിച്ചത്, രൂപീകരിക്കണം ശുപാർശ ചെയ്തത്. എയിംസിനെ അവർ സമീപിച്ചു. അതുകൊണ്ട് തന്നെയാണ് ശരിക്കും അത് ഞാൻ നല്ലൊരു ശുഭാപ്തി വിശ്വാസത്തോടെ ഇരിക്കുന്നു. ഇപ്പം എത്ര നമ്മൾ പണ്ടൊക്കെ കേൾക്കൂലേ, എന്ത് എത്ര എന്തൊക്കെ മറച്ച് വെച്ച് കഴിഞ്ഞാലും ദൈവത്തിൻ്റെ ഒരു കൈ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടെന്നൊരു കുറ്റാന്വേഷണത്തിൽ അതുപോലെ പറഞ്ഞാൽ എവിടെയെങ്കിലും കാണും. ഞാൻ അതാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്.